ഒരു സിനിമാ സെറ്റിൽ വെച്ച് ആ സിനിമയിൽ അഭിനയിക്കാൻ വന്ന ഒരു പെൺകുട്ടി ക്രൂരമായ ബലാത്സംഗത്തിനിരയാക്കപ്പെടുന്നു. അതും മയക്കുമരുന്ന് കൊടുത്തുള്ള ബലാത്സംഗം. അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം ആ സിനിമാ സെറ്റിൽ വെച്ച് നടന്നിട്ടും ആ സിനിമയുടെ സംവിധായകനായിട്ടുള്ള ഒരാൾ മാത്രം അറിഞ്ഞില്ല. ആര്? Prithviraj. പക്ഷെ മറ്റുള്ള എല്ലാവരും അറിഞ്ഞു കേട്ടോ. പോലീസ് കേസ് വരെയായി. പക്ഷെ Prithviraj മാത്രം അറിഞ്ഞില്ല. ആരാണ് ആ Prithviraj? സ്ത്രീകളെ കുറിച്ച് നിലപാട് പ്രസംഗിക്കുന്ന വ്യക്തിയാണ്. ഇത്രയും വലിയൊരു സംഭവം തന്റെ സിനിമാ സെറ്റിൽ വെച്ച് നടന്നിട്ടും തന്റെ അടുത്ത സിനിമയിൽ ഈ നടിയെ പീഡിപ്പിച്ച ആള് കൂടെ കൂട്ടി എന്നുള്ളതാണ്. എന്തൊരു വലിയ വിരോധാഭാസം അല്ലേ? hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ചർച്ചകൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത് Prithviraj ഇനെ കേന്ദ്രീകരിച്ചാണ് അല്ലെ? തുറന്നു പറയുകയാണെങ്കിൽ Prithviraj ഇന്റെ നിലപാടില്ലായ്മയെ കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് Prithviraj നടത്തിയ പ്രസ് മീറ്റൊക്കെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പൃഥ്വിയുടെ വാക്കുകളൊക്കെ വൈറലായിരുന്നു. മലയാള സിനിമയിലെ നിലപാട് സിംഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും പൃഥ്വിയെ തലയിൽ വെച്ച് നടക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇദ്ദേഹത്തിന്റെ നിലപാടും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Prithviraj സംവിധാനം ചെയ്ത brodaddy എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് പൃഥ്വിയുടെ സഹ സംവിധായകനായിട്ടുള്ള മൻസൂർ റഷീദ് അവിടെ അഭിനയിക്കാൻ വന്നൊരു നടിക്ക് മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിക്കാൻ നോക്കിയ സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും അല്ലേ? Prithviraj സംവിധായകനായ ഒരു സിനിമാ സെറ്റിൽ വെച്ച് ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ അതിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നാണല്ലോ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുക അല്ലേ? കാരണം സ്ത്രീ സംരക്ഷണത്തെ കുറിച്ചുമൊക്കെ ഗംഭീര നിലപാടുകൾ പ്രസംഗിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. എന്നാൽ മൻസൂറിനെതിരെ യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പീഡനത്തിനെതിരായിട്ടുള്ള പെൺകുട്ടി പരാതി കൊടുത്തതിന് ശേഷവും Prithviraj ഇന് അടുത്ത സിനിമ ആയിട്ടുള്ള എമ്പുരാനിൽ ഇയാൾ സഹസംവിധായകനായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അതാണ് ഇപ്പൊ വൻ വിവാദമായി മാറിയിട്ടുള്ളത്. അതായത് ഇത്രയും വലിയ നിലപാടെടുക്കുന്ന ഒരാൾ സ്വന്തം സെറ്റിൽ വെച്ച് ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നിട്ടും എന്തുകൊണ്ട് യാതൊരു നടപടിയും എടുത്തില്ല എന്നുള്ളതാണ് എല്ലാവർക്കും ചോദിക്കാനുള്ളത്. പൃഥ്വിയുടെ ക്രെഡിബിലിറ്റി തന്നെ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ആദ്യം നമുക്ക് പരാതിക്കാരി ഏഷ്യാനെറ്റ് ന്യൂസുമായി സംസാരിക്കുന്ന ആ ഫോൺ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
ആ എന്നെ അന്ന് ഞാൻ അതായത് ഞാൻ ഓൾറെഡി ഈ brodaddy യുടെ ലൊക്കേഷനിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. നാലാമത്തെ ഇപ്പൊ എനിക്ക് ഇന്ന ഇന്ന ഷെഡ്യൂൾ ഉണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിക്കുമായിരുന്നു. വിളിച്ചപ്പോൾ എനിക്ക് അങ്ങനെ സംശയമൊന്നും തോന്നിയില്ല. അപ്പം ഞാൻ തന്നെ ബുക്ക് ചെയ്ത്, അതായത് ഞാൻ ബുക്ക് ചെയ്തെന്ന് വെച്ചാൽ ഈ ലൊക്കേഷനിലുള്ള എല്ലാ ക്രൂവും ഉള്ള സെയിം ഹോട്ടല്. അപ്പം അവിടെ ഞാൻ റൂം ബുക്ക് ചെയ്തു. ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ പ്രൊസീജിയർ കഴിഞ്ഞു. ആറു മണിയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ റൂമിലെത്തി. അപ്പം അന്ന് ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞ് മൻസൂറാണ് പറഞ്ഞിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. മൂന്നും നാലും ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു. മൂന്നിനും നാലിനും കൂടെയാണ് റൂം ബുക്ക് ചെയ്യുന്നത്. റൂം ബുക്ക് ചെയ്ത് ഞാനൊരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് റൂമിലെത്തി. ആറ് മണിയായിട്ടുണ്ട്. ആറ് മണിയായപ്പോൾ റൂമിലെത്തിയപ്പോൾ അന്ന് ശംഷാബാദായിരുന്നു ഷെഡ്യൂൾ. ശംഷാബാദ് ഷെഡ്യൂൾ കഴിഞ്ഞ് ഇവർ വന്നു. വന്നപ്പോൾ എൻ്റെ അടുത്തോട്ട് മൻസൂർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ റൂമിലോട്ട് വരുന്നുണ്ട്, അവിടുത്തെ ചീഫ് അസോസിയേറ്റിനെയും വേറൊരു അസോസിയേറ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തിനെ കാണാൻ വേണ്ടി പോകാന്ന് പറഞ്ഞു.
ഓക്കെ.
റെഡി ആയിരിക്കാൻ പറഞ്ഞു. റെഡി ആയിരിക്കാൻ പറഞ്ഞു. ഞാൻ റൂമിലുണ്ടപ്പം ഞാൻ ജസ്റ്റ് ഫ്രഷ് ആയി വന്നപ്പോഴത്തേന് ഇങ്ങനെ നമ്മുടെ വിൻഡോ ഉണ്ടല്ലോ, വലിയ വിൻഡോയുടെ ഗ്ലാ രണ്ട് വശത്തെ ഈ കർട്ടൻ ഇങ്ങനെ തുറന്നിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് സ്പ്രൈറ്റ് ഒഴിച്ച് എനിക്ക് തന്നു. എനിക്കങ്ങനെ സംശയമൊന്നും തോന്നിയില്ല. ഞാൻ ആ സ്പ്രൈറ്റ് കുടിച്ചു. ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ചോക്ലേറ്റ് കഴിച്ചില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്കൊരുമാതിരി തലകറക്കമോ സോപ്പ് ഒരു ഈ സോപ്പ് വെള്ളം കുടിച്ചൊരു ഫീലും ഭയങ്കര ഒരു വിറവല് പോലെ വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് എന്തോ തല കറങ്ങുന്നുണ്ട്, തീരെ മേലെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു.
ഓക്കെ.
കുറച്ചു നേരം അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ എനിക്ക് പിന്നെ ഞാൻ കണ്ണു തുറക്കുന്നത് പതിനൊന്ന് മണിക്കാണ്
ഓക്കെ.
രാത്രി. അപ്പം എനിക്കൊരു വല്ലാതെ വെപ്രാളം പോലെ വന്നു. അപ്പൊ പതിനൊന്ന് മണിക്ക് ഞാൻ കണ്ണു തുറക്കുമ്പം എന്നെ യൂസ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ പേടിച്ചിട്ട് ആദ്യം തന്നെ മൻസൂറിനെ ഒരു അമ്പത് പ്രാവശ്യത്തോളം ഫോണിൽ വിളിച്ചു, എടുത്തില്ല. എടുക്കാതെ വന്നപ്പോ ഞാൻ പിന്നെ വേഗം എന്റെ ഒരു ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ എനിക്ക് സംഭവിച്ചു, ഞാൻ എന്ത് ചെയ്യണം എന്നറിയത്തില്ല എന്നപ്പോ അവർ പറഞ്ഞു വെക്കേറ്റ് ചെയ്തോ പെട്ടെന്ന് റൂം, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് വേറെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പുറത്തു പറയാൻ പറ്റാത്തൊരവസ്ഥയായി പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ആ സമയത്ത് അവിടെ ഇരുന്നിട്ട് ഞാൻ എന്റെ ഹസ്ബൻഡ് അപ്പോൾ ഷൂട്ടിന് പോവാന്നോ കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടാണ് പോയത്, അല്ലാതെ ഈ സംഭവം നടന്ന സംഭവം ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ വിളിച്ചു, ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് തീരെ മേല, വരാവോ എന്ന് ചോദിച്ചു. അങ്ങനെ വന്നു. ഹസ്ബൻഡും ഞാനും എന്റെ കൊച്ചും ഉണ്ടായിരുന്നു. ഞങ്ങൾ അവര് ഒരു മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ വെക്കേറ്റ് ചെയ്ത് വീട്ടിലേക്ക്.
എന്താല്ലേ, മയക്കുമരുന്ന് നൽകി അബോധാവസ്ഥയിലാക്കിക്കൊണ്ട് ബലാത്സംഗം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ അത് എത്രത്തോളം വലിയ ക്രിമിനൽ ഒഫൻസ് ആണെന്നുള്ളത് നോക്കി നിങ്ങൾ. എനിക്ക് തോന്നുന്നത് റീസെന്റ് വന്ന എല്ലാ വെളിപ്പെടുത്തലുകളും നോക്കിക്കഴിഞ്ഞാണെങ്കിൽ അതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ളത് ഇതാണെന്ന് തോന്നുന്നു. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഹോൾ ക്രൂ താമസിച്ചിരുന്ന ഹോട്ടലിൽ തന്നെയായിരുന്നു ആ, താമസിച്ചിരുന്നത്
അതെ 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 അതുകൊണ്ട് എനിക്ക് ഒരുവിധ സംശയമില്ല. എന്ന് വെച്ചാൽ തൊട്ടപ്പുറത്തൊക്കെ ഇവരെല്ലാരും ഉണ്ട്. എനിക്ക് പേര് ഞാനിപ്പം പറയുന്നത് ശരിയല്ല, പക്ഷെ എനിക്ക് അറിയാവുന്ന ഒത്തിരി പേര് അതേ ഹോട്ടലിൽ അതേ സ്ഥലത്ത് തന്നെയുണ്ട്.
പറയുന്നത്.
അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു ഡൗട്ട് തോന്നത്തില്ല.
ആ സിനിമയിലെ പ്രധാനപ്പെട്ട ആളുകൾ എല്ലാവരും ഉണ്ട് അല്ലേ?
ആ ഷൂട്ട് അവർ കഴി എല്ലാരും ഉണ്ട്. അതായത് Prithviraj സാർ മാത്രം, അവരല്ലാത്ത ആ ക്രൂ ഫുൾ ആ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്.
ഓക്കെ.
അതും രണ്ടു ദിവസം ഞാൻ പറഞ്ഞു
ആ അല്ല, ഇപ്പൊ അവിടെ ചെക്ക് ഇൻ ചെയ്ത ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പോലീസിന് വെരിഫൈ ചെയ്യാൻ പറ്റും.
എല്ലാം ഉണ്ട് എൻ്റെ ആ ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്. മേക്ക് my trip വഴിയായിരുന്നു, അതിന്റെ എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കയ്യിലുണ്ട്.
ആ അത് പോലീസ് ആ
ഞാൻ പോലീസുകാർക്ക് കൊടുത്തായിരുന്നു. അന്ന് അവർ അവിടുത്തെ സി സി ടി വി ദൃശ്യമൊക്കെ എടുത്തിട്ടുമുണ്ട്.
ഓക്കെ ഓക്കെ ഹോട്ടലിലെ സി സി ടി വി ദൃശ്യമെല്ലാം എടുത്തിട്ടുണ്ട് അല്ലേ?
ആ എടുത്തിട്ടുണ്ട്. ആ
ഇപ്പൊ എന്താ ഹൈദരാബാദ് പോലീസ് പറയുന്നത് കേസിന്റെ സ്റ്റാറ്റസിനെ പറ്റിയിട്ട്? ഇപ്പൊ എന്താണ് അവരെങ്ങനെ പോകുന്നു എന്ന് പറയുന്നത്?
എനിക്ക് തോന്നുന്നു ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടുന്ന് നല്ല രീതിയിൽ പ്രഷർ, അതായത് പോലീസുകാർക്ക് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അവരൊന്നും ചെയ്തിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ഇതിന് മുന്നായിട്ട് ഞാൻ ഈ ഇവരുടെ സിനിമകളിലുള്ള ഒത്തിരി പേരോട് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ കേസുണ്ട്, ഇന്ന ഇന്ന സംഭവം ഉണ്ടെന്ന് അറിഞ്ഞ്, എന്നിട്ട് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അവിടെ എമ്പുരാന്റെ ലൊക്കേഷനിലേക്ക് പോയി.
ഉം, ഉം,
എന്നിട്ട് ഈ എമ്പുരാന്റെ ലൊക്കേഷനിൽ ഒരു മാസത്തോളം വർക്ക് ചെയ്തു.
ഉം,
വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ വനിതാ കമ്മീഷന് പരാതി അയച്ചു.
ഉം,
അത് കഴിഞ്ഞിട്ട് എന്നെ ഫെപ്കയ്ക്ക് അയച്ചു. ഫെപ്കയ്ക്ക് അയച്ചിട്ട് ഫെപ്ക ശരി ഇപ്പൊ എത്രയെന്ന് പറഞ്ഞാൽ അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇന്ന സ്ഥലത്തേക്ക് പോകുമെന്ന് അവർക്കറിയാം.
ഉം,
ഈ ഒരു പരാതി വന്നിട്ട് പോലും അവരാരും എനിക്ക് ജസ്റ്റ് ഒരു റിപ്ലൈ മെയിൽ തന്നു, അന്നല്ലാതെ ആരും അന്വേഷിച്ചില്ല.
ഉം,
അത് കഴിഞ്ഞ് ഈ വ്യക്തി Prithviraj ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, പൃഥ്വിരാജിന്റെ ഫില്ലേഴ്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പം ആ ഫോട്ടോയിൽ ഞാൻ ഈ മൻസൂർ റഷീദിനെ കണ്ടു. കണ്ടപ്പം എനിക്ക് ഇതായിട്ട് ഞാൻ പിന്നെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഉണ്ട് എന്ന്. പൃഥ്വിരാജിന്റെ മാനേജറെ വേറൊരു വ്യക്തി വഴി കോൺകോളിൽ സംസാരിച്ചു. പിന്നെ ഞാൻ അവരുടെ തന്നെ ഒരു ചീഫ് അസോസിയേറ്റ്, അതായത് ഈ പൃഥ്വിരാജിന്റെ ചീഫ് അസോസിയേറ്റ് തന്നെയാണ് brodaddy യുടെ ചീഫ് അസോസിയേറ്റ്.
ഉം, ഓക്കെ, എമ്പുരാന്റെ അല്ലേ? ആ.
എമ്പുരാന്റെ ചീഫ് അസോസിയേറ്റ് തന്നെയാണ് brodaddy യുടെ. ആ ആ വ്യക്തിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ആ സാർ എന്നോട് പറഞ്ഞു, ഇത് ഞാൻ അറിഞ്ഞില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്, പക്ഷെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരാഴ്ചത്തോളം ഈ വ്യക്തിനെ നിരീക്ഷിച്ചു.
ഓക്കെ, അപ്പൊ ഇത്രയും കേട്ട് കഴിയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ് അല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്ത മൻസൂർ റഷീദിനെ വീണ്ടും എന്തുകൊണ്ട് Prithviraj സഹസംവിധായകനായി കൂടെ കൂട്ടിയെന്നുള്ളത്. സ്വന്തം സെറ്റിൽ വെച്ച് ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു സംഭവം നടന്നിട്ടും Prithviraj അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഈ നടി പോലീസിലും വനിതാ കമ്മീഷനിലും എന്തിന് സംവിധായകരുടെ സംഘടന ആയിട്ടുള്ള ഫെഫ്കയിൽ അടക്കം പരാതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും മൻസൂറിനെതിരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത്രയും പരാതി കൊടുത്തിട്ടും ഇയാൾ Prithviraj ഇന് എമ്പുരാൻ എന്ന സിനിമയിൽ വർക്ക് ചെയ്യാൻ പോകുന്നെന്നറിഞ്ഞ പരാതിക്കാരി എന്താക്കി? Prithviraj ഇന് ചീഫ് അസോസിയേറ്റ് ആയിട്ടുള്ള ഒരാളെ ഫോൺ വിളിച്ച് കാര്യം പറഞ്ഞു. അയാളും ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് മൻസൂറിനെ എമ്പുരാനിൽ നിന്നും ഒഴിവാക്കിയെന്നും പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്ന അതല്ല, പൃഥ്വിയെ പോലുള്ള ഒരാൾ ഇതെങ്ങനെയാണ് അറിയാതിരിക്കുന്നത് എന്നുള്ളതാണ്. നടനും സംവിധായകനും പ്രൊഡ്യൂസറും എല്ലാമായി മലയാള സിനിമയിലെ ഒരു ഇമ്പോർട്ടന്റ് ഫിഗർ ആയിട്ടുള്ള ഒരാളോട് ഈ നടി ഇത്രയും പരാതികൾ കൊടുത്തിട്ടും അതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് Prithviraj ഇന്റെ നിലപാടിൽ ഇരട്ടത്താപ്പ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം നടത്തിയ പ്രസ് മീറ്റിൽ ചില സ്റ്റേറ്റ്മെന്റുകൾ കേട്ടാൽ മതിയാകും. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
എന്ത് നിലപാടാണ് എൻ്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്നെനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം.
ആഹാ, എന്താ നിലപാട്! കേട്ട് കഴിഞ്ഞാൽ ആരായാലും കൈയടിച്ചു പോകും അല്ലെ? സ്വന്തം വർക്ക് പ്ലേസ് സുരക്ഷിതമാണെന്നും പറഞ്ഞുകൊണ്ട് കൈയും കെട്ടിയിരിക്കുന്നത് ശരിയല്ല. ബാക്കിയുള്ള എല്ലാ വർക്ക് പ്ലേസും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് താൻ അടക്കമുള്ളവരുടെ ഉത്തരവാദിത്തമാണെന്നൊക്കെ ആശയം വെച്ച് കാച്ചുന്നുണ്ട്. സ്വന്തം മൂക്കിന് തുമ്പത്തൊരു സംഭവം നടന്നിട്ടും അതിന് കൃത്യമായ നടപടി എടുക്കാത്ത ഒരാളാണ് ഈ വെച്ച് കാച്ചുന്നതും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. Prithviraj ആദ്യം അറിഞ്ഞിരുന്നില്ല, പിന്നീട് അറിഞ്ഞപ്പോഴാണ് മൻസൂറിനെ എമ്പുരാനിൽ നിന്നും ഒഴിവാക്കിയതെന്നൊന്നും പറഞ്ഞ് ആരും വന്നേക്കരുത്. കാരണം ഈ സംഭവം Prithviraj അറിഞ്ഞാലും അറിഞ്ഞില്ലേലും അത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായ വലിയ വീഴ്ച തന്നെയാണ്. എന്റെ വർക്ക് പ്ലേസ് സുരക്ഷിതമാക്കി വെക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന നിലപാട് വെച്ച് കാച്ചുന്ന ആള് സ്വന്തം വർക്ക് പ്ലേസിൽ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ടും അത് പോലീസ് കേസ് വരെ ആയിട്ടും അത് അറിഞ്ഞിരിക്കേണ്ടത് അയാളുടെ ഉത്തരവാദിത്തമല്ലേ? എല്ലാരും അറിഞ്ഞിട്ടും അയാളെ മാത്രം അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് അറിയാതിരിക്കുന്നതല്ല, അറിയാത്ത പോലെ നടിക്കുന്നതാണെന്ന് ഞാൻ പറയത്തുള്ളൂ. മുമ്പും ഇയാളുടെ പല നിലപാടുകളിലെയും ഇരട്ടത്താപ്പുകൾ പുറത്തു വന്നതാണ്. പണ്ട് ഐറ്റം ഡാൻസിനെ കുറിച്ച് ഇയാളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഐറ്റം ഡാൻസ് സ്ത്രീകൾ ഒബ്ജക്ടിഫൈ ചെയ്യുകയാണ്, അത് ശരിയല്ല എന്നൊക്കെ. എന്നിട്ട് മൂപ്പര് തന്നെ ലൂസിഫറിൽ ഐറ്റം ഡാൻസ് ആയിട്ട് വന്നു. അതുപോലെ തന്നെ തമിഴ് നടനായിട്ടുള്ള വിജയെ വിമർശിച്ചുകൊണ്ടും വിജയിന്റെ സിനിമ ആരെങ്കിലും കാണുമോ എന്നൊക്കെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ആയിട്ട് ഇദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് സ്വന്തമായി ഫിലിം ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ തുടങ്ങിയപ്പോൾ വൻ തുക മുടക്കി വിജയിന്റെ സിനിമകളൊക്കെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതും ഇദ്ദേഹം തന്നെയാണ്. എന്തിന് ഇപ്പൊ റീസെന്റ് ഇദ്ദേഹം നടത്തിയ പ്രസ് മീറ്റിൽ വരെ ഇദ്ദേഹത്തിന്റെ നിലപാടുകളിലെ കോൺട്രഡിക്ഷൻ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമുക്കതൊന്ന് കണ്ടോക്കാം.
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല.
ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല. I hope you get what I mean.
അതെ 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 ഇദ്ദേഹത്തിന്റെ സംസാരം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എല്ലാം ഒരേ പാറ്റേൺ ആണ്. സിനിമാ സെറ്റിലെ സ്ത്രീകളുടെ സുരക്ഷയെ കുറിച്ച് ചോദിച്ചപ്പോൾ എന്റെ വർക്ക് പ്ലേസ് സുരക്ഷിതമാണ് എന്നതുകൊണ്ട് മാത്രം എന്റെ ഉത്തരവാദിത്വം തീരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉത്തരം. അതുപോലെ തന്നെ പവർ ഗ്രൂപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആശാന മറുപടി എന്താണ്? അതുപോലെ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല, എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്നൊക്കെ. അതായത് ഞാൻ ഫുൾ പെർഫെക്റ്റ് ആണെന്നുള്ള രീതിയിലാണ് സംസാരം. പക്ഷെ പവർ ഗ്രൂപ്പിൽ നിന്നും തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന ഇതേ Prithviraj തന്നെ കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം ഇതിനെ നേർ വിപരീതമായി സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
ഈ റിപ്പോർട്ടിലടക്കം പറയുന്ന ഈ സിനിമ വിലക്കുണ്ടല്ലോ, വിലക്ക് ഏർപ്പെടുത്തുന്നുണ്ട് എന്ന രീതി പറയുന്നുണ്ട്. പാർവതി തിരുവോത്തിന്റെ ഉദാഹരണമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണെന്നാണ് പൃഥ്വിരാജിന്റെ ഒരു ഒരു അഭിപ്രായം. അത് മാത്രമല്ല, തുടക്കകാലത്ത് ചില പ്രോജക്റ്റുകൾ തടസ്സപ്പെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലൊരു പ്രസ്താവന വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ, പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ? ശരിയാണ്. ഒരിക്കലൊരു നിലപാടെടുത്തതിന്റെ പേരിൽ, see, ഇതെന്താണെന്നറിയോ, നമ്മൾ ഈ നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ്. ബഹിഷ്കരണം.
അതെ അതെ പവർ ഗ്രൂപ്പ് എന്നുള്ളൊരു സംഭവം ഉള്ളതായിട്ട് എനിക്കറിയില്ല, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്കില്ല എന്നൊക്കെ ആശാൻ ഇങ്ങനെ വെച്ച് കാച്ചുന്നതിന്റെ അടുക്ക് എനിക്ക് പണ്ട് വിലക്കുകൾ നേരിടേണ്ടി വന്നു എന്ന് അറിയാണ്ട് ആശാനെ വായിന്ന് പുറത്തേക്ക് വീണുപോയി. പിന്നെ മൂപ്പർ എന്തൊക്കെയോ പറഞ്ഞ് കാര്യങ്ങൾ വായി തിരിച്ചു വിടുകയാണ് ചെയ്തത്. ഒരേ സമയം വായിൽ വലിയ വർത്തമാനം പറയുകയും എന്നാൽ കാര്യത്തോടടുക്കുമ്പോൾ ഈ പറഞ്ഞ നിലപാടിനോടുള്ള ക്വാളിറ്റി വെച്ച് പുലർത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് Prithviraj എന്നുള്ള രീതിയിൽ വലിയ വിമർശനം ഇപ്പൊ പൃഥ്വിക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയത് Prithviraj അതിബുദ്ധിമാനായിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആണ് എന്നുള്ളതാണ്. എവിടെ എങ്ങനെ നിൽക്കണം, എന്തൊക്കെ പറയണം എന്നൊക്കെ കൃത്യമായി അയാൾക്കറിയാം. പണ്ട് വെട്ടൊന്ന് മുറി രണ്ട് എന്ന് സംസാരിച്ചെടുത്ത് നിന്നും ഇപ്പൊ വെൽ പോളിഷ്ഡ് ആയി സംസാരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ മാറിയെടുത്ത് തന്നെ വ്യക്തമാണ്. ഇയാളിൽ നിന്നും ഇനി അങ്ങോട്ട് അവിടെയും ഇവിടെയും തൊടാത്ത നിലപാടുകൾ പ്രതീക്ഷിച്ചാൽ മതി. കേൾക്കുമ്പോൾ നമുക്ക് വലിയ സംഭവമായിട്ട് തോന്നും, പക്ഷെ ഉള്ളു തുറന്നു നോക്കിയാൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. സ്വന്തം അനുഭവങ്ങളിൽ നിന്നും പഠിച്ചു വളർന്ന ഒരാളാണ് പൃഥ്വി. പണ്ട് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ കാലം കഴിഞ്ഞു എന്നും പറഞ്ഞ് വിവാദം സൃഷ്ടിച്ച ഇതേ Prithviraj തന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ മോഹൻലാലിനെ വെച്ച് ഹിറ്റ് സിനിമകൾ സൃഷ്ടിച്ച ആളാണ് അല്ലെ? തകർന്നു നിൽക്കുന്ന ലാലേട്ടൻ ഒരു കരിയർ ബ്രേക്ക് ഉണ്ടാക്കി കൊടുത്ത വ്യക്തിയാണ് അദ്ദേഹം. അന്ന് രാജപ്പൻ എന്ന് വിളിച്ചവരെ കൊണ്ട് ഇന്ന് രാജുവേട്ടൻ എന്ന് തിരുത്തി വിളിപ്പിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എവിടെ എങ്ങനെ നിൽക്കണം, എന്ത് ചെയ്യണമെന്ന് ഇയാൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അനുഭവങ്ങളിൽ നിന്നും അയാൾ ആർജിച്ചെടുത്തതാണത്. കൂട്ടിക്കൊടുപ്പും കൊതുകാല് വെട്ടലും ഒക്കെ ശീലമായ ഒരു ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടിക്കൈകളൊക്കെ പ്രയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ അയാളെ നമുക്ക് പൂർണ്ണമായി കുറ്റപ്പെടുത്താൻ കഴിയില്ല. പക്ഷെ മൻസൂറിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം വന്നതിന് ശേഷവും എന്തുകൊണ്ട് അയാളെ സഹസംവിധായകനായി നിലനിർത്തി എന്നതിനുള്ള ഉത്തരം Prithviraj എന്തായാലും നൽകിയേ പറ്റൂ. ഇല്ലെങ്കിൽ ആളെ പറ്റിക്കുന്ന നിലപാടുമായി ദയവ് ചെയ്ത് ഇനി വന്നേക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. അത്ര എനിക്കിപ്പോ ഇവിടെ പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.